പ്രിയമുള്ളവരെ, വേനൽക്കാലത്ത് നമ്മുടെ ദാഹം ശമിപ്പിക്കാനുള്ള ഏറ്റവും നല്ലൊരു പാനീയമാണ് ഹണിക്കോള. ഹായ് ഫ്രണ്ട്സ്, JOSIAN GREEN VLOGS സ്വാഗതം. ഇന്ന് ഹണിക്കോള ഉണ്ടാക്കുന്നത് എന്നാണ് പറയുന്നത്. നിങ്ങൾക്കറിയാം, ഇന്ന് കടുത്ത വേനലാണിപ്പോൾ. ഈ വേനൽ നമുക്ക് ഹണിക്കോള കുടിച്ചാൽ ഒത്തിരി ആരോഗ്യ എനർജി ഉണ്ടാകും. ഹണി എന്ന് പറഞ്ഞാൽ ദഹിപ്പിച്ച ആഹാരമാണ്. അതിനോടൊപ്പം നമുക്ക് അല്പം ഇഞ്ചി, നമുക്കൊരു കഷ്ണം ഇഞ്ചി മതി, ഇത്രയും വേണ്ട. ഇഞ്ചി, ഒരു കഷ്ണം ഏലക്ക, ഒരു നാരങ്ങ. നമുക്ക് നാരങ്ങ ആവശ്യത്തിന് നമുക്ക് എന്തായാലും വേണം, 2 ഗ്ലാസ് വേണമെങ്കിൽ 2 ഗ്ലാസ് അനുസരിച്ച് ഒരു നാരങ്ങ എടുത്താൽ മതി. നാരങ്ങ, പിന്നെ അല്പം തണുത്ത വെള്ളവും. ഇത് നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത് തേൻ ഉണ്ടോ, നല്ല ശുദ്ധമായ തേനാണ്, നല്ല സ്വർണ്ണ കളറുള്ള തേൻ. ഇത് കരിഞ്ഞൊടിയൻ തേനാണ്, നല്ല കട്ടിയുള്ള തേനാണ്. ഇഞ്ചി നമ്മളൊരു കഷ്ണം എടുക്കുന്നു, ഇത്ര മതി. ഇത് നമ്മൾ ചിരണ്ടി അതിൻ്റെ തൊലിയെല്ലാം കളയുന്നു. നമ്മൾ ഒരു കഷ്ണം ഏലക്കായ ഇടുന്നു, കുരു ഇട്ടാൽ മതി. ഇനി അടുത്തായിട്ട് നമ്മൾ ചെറുനാരങ്ങ എടുക്കുന്നു, അവനെ മുറിക്കുന്നു. ഒരെണ്ണം മതി, നമ്മുടെ 2 ഗ്ലാസ്സിന് എടുക്കാൻ വേണ്ടിയാണ് എടുത്തു. ഇനി നമ്മൾ എളുപ്പത്തിന് വേണ്ടി ഇതിലേക്ക് വെക്കുന്നു, നീര് ഒഴിക്കുന്നു. ഒന്നൂടെ ആവശ്യത്തിന് നീരായി. ഇനി നമ്മൾ ചതച്ചിട്ടുള്ള ഇഞ്ചി നീര്, ഇഞ്ചിയെല്ലാം കൂടെ ഇതിലേക്ക് ഇടുന്നു.
ആ പറഞ്ഞോ.
ഇഞ്ചിയുണ്ട്, ഏലക്കാപ്പൊടിയുണ്ട്. ഏലക്ക നമ്മൾ ചതച്ചിനോട് ചേർക്കുകയാണ്. തേനാണ്. ഈ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ശുദ്ധ തേനുകൾ മിക്കവാറും 90% ഡ്യൂപ്ലിക്കേറ്റാണ്. അതുകൊണ്ട് ശുദ്ധമായ തേനുകൾ നമ്മുടെ കർഷകരിൽ നിന്ന് വാങ്ങിക്കുക. തേൻ നമുക്ക് ആവശ്യത്തിന് ഒഴിക്കാം. നമ്മൾ വെള്ളം ഒഴിക്കുന്നു. വെള്ളം ഒഴിക്കുമ്പോൾ ഉണ്ടോ, വെള്ളം മുകളിൽ നിൽക്കും, തേൻ അടിയിലുണ്ട്. ആ തേൻ നന്നായിട്ട് ഇളക്കിയാലേ ഇളകുള്ളൂ, അല്ലെങ്കിൽ ഈ തേനിൻ്റെ അടിയിൽ കിടക്കും. ശുദ്ധമായ തേനാണെങ്കിൽ എപ്പോഴും വെള്ളത്തിൻ്റെ അടിയിലാണ്. അതാണ് ശുദ്ധമായ തേനിൻ്റെ തെളിവ്. നന്നായിട്ട് ഇളകിയാലേ ഇത് തേന് വെള്ളത്തിൽ ലയിക്കുകയുള്ളൂ. ഹണിക്കോള റെഡിയായി. നമുക്ക് ഹണിക്കോള ഒന്ന് കുടിച്ച് നോക്കാം.